ഹലോ എവരിവൺ, എല്ലാവർക്കും magic masala യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ട് papaya വെച്ചിട്ടൊരു thoran ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചെറുപയറിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടും. സ്റ്റീം നന്നായിട്ട് പോയതിന് ശേഷം വേണം നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വേറൊരു കുക്കറിൽ papaya വേവിച്ചെടുക്കണം. രണ്ട് വലിയ papaya ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പായയിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ സ്റ്റീം കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്യണം. അപ്പം ഇതിൽ വെള്ളമുണ്ട് കുറച്ച്, അത് നമ്മൾ കളഞ്ഞെടുക്കണം. papaya കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ചെറുപയർ എന്തായി നോക്കാം. ചെറുപയറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. അതാ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു ഇരുപത് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചതാണ്. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഉണ്ട്. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വരണം. ചുവന്നുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുപയറിൽ ഉപ്പ് ചേർത്തിട്ടില്ല. പപ്പായയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൽ വെള്ളം കളഞ്ഞെടുക്കുമ്പോൾ അധികം ഉപ്പുണ്ടാവില്ല. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് രണ്ടര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങയോളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ ചേർക്കുന്നില്ല. ചെറുപയർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് papaya ചേർത്ത് കൊടുക്കാം. പപ്പായയിലെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പപ്പായയും ചെറുപയറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല tasty ആയിട്ടുള്ള പപ്പായയും ചെറുപയറും വെച്ചിട്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.